നിങ്ങളുടെ പ്ലാൻ പൂർത്തീകരിക്കാൻ രണ്ട് കൊല്ലം എടുക്കുമെന്ന് വിചാരിച്ചോ. രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് നിങ്ങളുടെ പ്ലാൻ പൂർത്തീകരിച്ചതിന് ശേഷം നിങ്ങളെ ഈ ലോകത്തിലെ ഒരു പ്രധാന പത്രപ്രവർത്തകർ വിളിച്ചിട്ട് ഇൻ്റർവ്യൂ ചെയ്യുകയാണെന്ന് വിചാരിച്ചോ. നിങ്ങളുടെ എന്തോ ഒരു വലിയ കാര്യം പുറത്തേക്ക് കൊണ്ടുവരാൻ പോവാണ്. അങ്ങനെ ഇമാജിനേഷൻ ചെയ്യണം, അപ്പോഴേ ഇത് കിട്ടുള്ളൂ കേട്ടോ. ഒരു ജേർണലിസ്റ്റ് നിങ്ങളെ ഇൻ്റർവ്യൂ ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ജേണി, ആ സ്റ്റോറിയൊക്കെ പറയണം. ആ സ്റ്റോറി നിങ്ങൾക്കിപ്പം തന്നെ പറയാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അതാ രസം. ആ സ്റ്റോറി അപ്പോഴല്ല, അപ്പോൾ എല്ലാവർക്കും പറയാൻ പറ്റുമല്ലോ. ആ സ്റ്റോറി ഇപ്പം പറയാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ you have a clear vision. നിങ്ങളുടെ മാപ്പ് കറക്റ്റാണെന്നുള്ളതാണ്. ജസ്റ്റ് അങ്ങനെ ഒന്ന് ഒരു ഫേക്ക് ചെയ്ത് നോക്കൂ. ഒരിടത്ത് ഇരുന്നിട്ട് ഒരു ഇൻ്റർവ്യൂ നടക്കുന്നു, നിങ്ങളോട് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നു, നിങ്ങളതിന് ആൻസർ പറയുന്നു, ഒന്നും ചെയ്തിട്ടില്ല, ഒക്കെ മെൻ്റൽ ലെവലിൽ കിടക്കുക. ചിന്തിച്ചു നോക്കിയേ. ഇപ്പോൾ നിങ്ങൾ വളരെ ദേഷ്യമൊക്കെ ഉള്ള ഒരാളാണെന്ന് വിചാരിച്ചോ. അപ്പോൾ ഒരിക്കലും ദേഷ്യപ്പെടാത്തൊരു വ്യക്തി എന്ന ഒരു നിലവാരത്തിലേക്ക് നിങ്ങൾക്ക് എത്തണം എന്ന് ആഗ്രഹമുണ്ടെന്ന് വിചാരിച്ചോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക, ഒരിക്കലും ദേഷ്യപ്പെടാത്തൊരു വ്യക്തി എന്നുള്ള രീതിയിൽ നിങ്ങളായി മാറി. അതിനുശേഷം നിങ്ങളെ ആരൊക്കെയോ വന്ന് പരീക്ഷണങ്ങൾ നടത്തി നോക്കി, പക്ഷേ നിങ്ങൾക്ക് ദേഷ്യമേ വന്നില്ല. അങ്ങനെ നിങ്ങൾ വൈറലായി. അപ്പോൾ ചില ജേർണലിസ്റ്റുകൾ വന്ന് നിങ്ങളെ ഇൻ്റർവ്യൂ ചെയ്യണേ, എന്ന് എങ്ങനെയാണ് നിങ്ങളിങ്ങനെ ഒരു ദേഷ്യം വരാത്തൊരു വ്യക്തിയായി മാറിയത് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, പക്ഷേ നിങ്ങൾ അപ്പം എന്താ എക്സ്പ്ലനേഷൻ കൊടുക്കുക എന്നുള്ളത് ഇപ്പം നിങ്ങൾക്ക് പറയാൻ പറ്റണം. This is your story. ഭാവിയിലെ കഥ ഇപ്പോൾ പറയാൻ പറ്റുന്ന ഒരാൾ. ട്രാക്ക് ശരിയായാൽ മാത്രമേ നമ്മുടെ വണ്ടി കുലുക്കമില്ലാതെ ഓടുകയുള്ളൂ. റോഡിലൂടെ പോകുന്ന വണ്ടിയും ട്രാക്കിലൂടെ പോകുന്ന തീവണ്ടിയും തമ്മിൽ വ്യത്യാസമല്ലേ? ട്രാക്കിലൂടെ പോകുന്ന വണ്ടിക്ക് ഹമ്പ് ജമ്പൊന്നുമില്ല, അതാണ്. മറ്റേതിൽ ഒരുപാട് സംഭവങ്ങളുണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് ഉണ്ടാവും, അതും ഇതൊക്കെ ഉണ്ടാവും. സോ നമ്മൾക്ക് നമ്മുടെ ട്രാക്ക് കറക്റ്റ് ചെയ്യാനാണ് ഈ മൈൻഡ് മാപ്പിംഗ്. ഓക്കെ, നമ്മളെക്കൊണ്ട് ഇമാജിനേഷൻ ചെയ്യാൻ പറ്റുന്ന, നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പുള്ള ഒരു പെർഫെക്റ്റ് സ്ക്രിപ്റ്റ് തന്നെ ഉണ്ടാക്കാം. അത് പോസിബിൾ ആകുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പം ചിന്തിക്കാൻ പാടില്ല.
അല്ല, അതില് ഓക്കെ.
അത് പോസിബിൾ ആക്കുക എന്നുള്ളതാണ് സ്ക്രിപ്റ്റ്. ഇതിന് ഈ സ്ക്രിപ്റ്റ് പോട്ടെ, സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതുന്നവരില്ലേ?
ഉം.
സിനി ഈ ബാഹുബലി എന്ന സിനിമ, അതിന് അതിൻ്റെ സ്ക്രിപ്റ്റ് ഒന്നെടുത്ത് വായിക്കാൻ ഒന്ന് എവിടെന്നെങ്കിലും കിട്ടുകയാണെങ്കിൽ ശ്രമിച്ചു നോക്കിയേ. ഇതല്ലല്ലോ സിനിമ എന്ന് പറയും. അതാ രസം. അവർ സ്ക്രിപ്റ്റ് എഴുതിയപ്പോൾ അതിൽ പലതും അവർക്ക് എഴുതാൻ ഒരുപാടുണ്ടാവും. ബട്ട് അത് കഥയായി ചിത്രീകരിച്ച് പുറത്തിറങ്ങുമ്പോഴേക്കും ആ എഴുതിയതെല്ലാം ഒന്നും അവർക്ക് ചിത്രീകരിക്കാൻ പറ്റില്ല. കുറേയൊക്കെ അങ്ങോട്ട് കോംപ്രമൈസ് ചെയ്യും. അപ്പോൾ സിനിമയിൽ പോലും അവർ എഴുതിയ സ്ക്രിപ്റ്റ് മുഴുവനും സിനിമയാവുന്നൊന്നുമില്ല. എന്ന് വെച്ചാൽ അവർ സ്ക്രിപ്റ്റ് എഴുതുമ്പോഴേ എന്ത് ചെയ്യില്ല, പിശുക്കില്ല. മെയിൻ സ്ക്രിപ്റ്റ് ഒരെണ്ണം വേണം. സ്ക്രിപ്റ്റഡായിട്ട് ജീവിതം കൊണ്ടുപോകാനൊന്നും പറ്റില്ല കേട്ടോ, അങ്ങനെ വിചാരിക്കരുത്. മൈൻഡിന് റൂട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് സ്ക്രിപ്റ്റ്. അതന്നെ നടക്കുന്ന പിടി വാശി പിടിക്കരുതേ. പക്ഷേ അതില്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്നുള്ളതാണ്. അതാ കുഴപ്പം.